ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമുക്ക് ചൂണ്ടയിടുന്നൊരു വീഡിയോ ആണ്. നമ്മൾ 6000 എന്ന് പറയുന്നൊരു സ്ഥലത്ത് കായൽ ഭാഗമാണ് കേട്ടോ. അപ്പോൾ അവിടെ നമുക്ക് കൃഷിയുണ്ട്, നെൽകൃഷി. അപ്പോൾ അത് നെല്ല് നോക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ചൂണ്ടയിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കിങ്ങനെ ദൂരത്തോട്ട് ദൂരെ എറിയുന്ന ചൂണ്ടയില്ലേ, അങ്ങനെയുണ്ട്. സാധാ നമ്മുടെ വീട്ടിലിടുന്ന ടൈപ്പ് ചൂണ്ട രണ്ടും എടുക്കുന്നുണ്ട്. അപ്പോൾ നീളത്തെ എറിയാൻ വേണ്ടിയിട്ട് ടങ്കീസ് ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ കുപ്പിയിൽ ചുറ്റി വയ്ക്കും. എന്നിട്ട് അറ്റത്ത് ഭാരമുള്ള എന്തെങ്കിലും കെട്ടിയിട്ടിട്ട് നമ്മൾ അങ്ങോട്ടിടും. കപ്പയൊക്കെ ഇട്ടിട്ടാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് നല്ലപോലെ കരിമീനൊക്കെ കിട്ടും. അതിന്റെ ഇടയ്ക്ക് വാവ വന്നു കേട്ടോ. വാവയുടെ മേത്ത് ചൂണ്ടയൊന്നും കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് അജു അപ്പുറത്തോട്ട് എടുത്തുകൊണ്ട് പോയതാണ്. അപ്പോൾ അതിന് വഴക്കിട്ടിട്ട് ആൾ പോയതാണ്. അത് കഴിഞ്ഞിട്ട് അജു ഇരുന്ന് ചൂണ്ട കെട്ടുകയാണ് കേട്ടോ. ടങ്കീസ് നല്ല കുരുക്കാണ്. അതൊക്കെ ഒന്ന് റെഡിയാക്കി കുപ്പിയിലോട്ട് ചുറ്റി വെക്കുവാണ്. ഞാൻ ഇതുവരെ ഇങ്ങനെ എറിയുന്ന ചൂണ്ടയൊന്നും ഇട്ടിട്ടില്ല. നമ്മളെപ്പോഴും മറ്റേ ചെറിയൊരു മുളക്കഷ്ണത്തിൽ ചെറിയൊരു ചൂണ്ട കെട്ടിയിട്ട് പള്ളത്തിയോ കരിമീൻ പള്ളത്തിയോ നമുക്ക് അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ അജുവിനറിയാമെന്ന് പറഞ്ഞു. എന്നാൽ ശരി നമുക്കത് നോക്കാമെന്ന് വിചാരിച്ച് കുറേ ടങ്കീസാണ് ഇങ്ങനെ നമ്മൾ അറിയാണ്ടത് അഴിച്ചു പോയി. ടങ്കീസ് കുരുങ്ങിക്കഴിഞ്ഞാൽ ഫുൾ ഇങ്ങനെ കെട്ട് വീണ് കിടക്കും. അപ്പോൾ പിന്നെ അതുകൊണ്ട് ഇടാൻ അത്ര സുഖമില്ല. അപ്പോൾ അതോർത്ത് കൊണ്ടിട്ട് കുറേ നേരം കൊണ്ട് അഴിച്ചെടുത്ത് ഇറങ്ങി. പിന്നെ പാടത്ത് പോവുകയാണെങ്കിലും നമ്മൾ ഒരുങ്ങി ഗെറ്റപ്പായിട്ടൊക്കെ പോവുള്ളൂ. ഞാൻ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടപ്പോൾ അജു പറയാം പാടത്തോട്ടാണ് നമ്മൾ പോണേ, എവിടെ പോയാലും ലിപ്സ്റ്റിക്ക് നമുക്ക് മസ്റ്റ്. അങ്ങനെ ഇറങ്ങി റെഡിയായിട്ട് അപ്പം അമ്മ അവിടെ നിൽക്കുന്നുണ്ട്. അമ്മ ഇടയ്ക്ക് ടാറ്റ പറഞ്ഞിട്ട് ഇറങ്ങി. ചൂണ്ടയും ചൂലൊക്കെ അവിടെ ഒന്ന് തൂക്കാനായിട്ട് ചൂലെടുത്തു. ചരുവം ബക്കറ്റൊക്കെ നമ്മൾ പെട്ടിക്കകത്ത് വള്ളത്തിനകത്ത് പെട്ടിക്കകത്ത് വെച്ചു. മീനെങ്ങാനും കിട്ടുകയാണെങ്കിൽ ഇടണമല്ലോ. അങ്ങനെ റെഡിയായി കടയൊക്കെ പിടിച്ച് സെറ്റായിട്ടിരിക്കണം. അപ്പം ഞാൻ ഫ്രണ്ടിൽ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് മുമ്പോട്ട് പോയി. ഇപ്പം ഇവിടെ കൊയ്ത്ത് കിടക്കുന്നുണ്ട്, ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്, ലോഡിങ് ഉണ്ട്. നമ്മൾ നെല്ല് പാടത്തുനിന്ന് വള്ളത്തിലോട്ട് കയറ്റി വെക്കുന്ന പരിപാടി, ലോഡിങ് ഒരു അത് നമുക്ക് നല്ലൊരു സെറ്റപ്പാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് പതുക്കെ പതുക്കെ നടന്ന് ഫ്രണ്ടിലോട്ട് വന്ന് അവിടെ നിന്നിട്ട് വള്ളത്തിന്റെയൊക്കെ ഈ ഫ്രണ്ടിൽ നിന്നിട്ട് ഫുൾ വ്യൂ നല്ല ഭംഗിയാണ് കേട്ടോ പോകാനായിട്ട്. ആ വഴി ഇതിനു മുമ്പ് ഞാൻ പോയിട്ടുള്ളതാണ് ആ വഴി. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ സ്ഥലത്തെ മേഘങ്ങൾ കാണാൻ, മരങ്ങൾ, ആ സ്ഥലത്തെ ആകാശം. പക്ഷെ പ്ലെയിൻ ആയിട്ട് കിടക്കുകയല്ലേ. ഒരു തോർത്തെടുത്തിട്ടുണ്ടായിരുന്നു ചൂട് കാരണം. അത് തലവഴി ഇങ്ങനെ പൊതിഞ്ഞിട്ടിട്ട് ഫ്രണ്ടിൽ വന്നിരിക്കുക വെയിലും കൊണ്ട് വീഡിയോ എടുത്ത്. പക്ഷെ ഇതൊക്കെ ഒരു നമ്മുടെ ജീവിതത്തിൽ ഇത്രയും നല്ല സ്ഥലങ്ങൾ കാണുക, ഇവിടെയൊക്കെ പോവുക, അതൊക്കെ ഒരു രസമല്ലേ. മുമ്പ് ഞാൻ അങ്ങനെ ഇതുപോലെ കായൽ സൈഡിലൊന്നും വന്നിട്ടില്ല. ആദ്യമായിട്ട് ഞാൻ കായലിന്റെ സൈഡിൽ വരണതേ അജുവായിട്ടാണ്. നമ്മുടെ കല്യാണത്തിന് ഒരു 3 മാസം 4 മാസം മുന്നേ നമ്മളൊരു ഡേറ്റ് പോലെ പോയില്ലായിരുന്നു വള്ളത്ത്. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് കായലിന്റെ ഭാഗത്തോട്ട് പോണത്. ഭയങ്കര ഭംഗിയാണ് കേട്ടോ, ഭയങ്കര ഭംഗിയാണ്. അധികം വീടുകളൊന്നും അവിടെ ഇല്ല. അവിടുത്തെ വെള്ളമൊക്കെ ഭയങ്കര ക്ലീനാണ്. എന്ന് വെച്ചാൽ ഹൗസ് ബോട്ടാണെങ്കിലും അങ്ങനെ ഒത്തിരി ആൾക്കാരും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ക്ലീൻ ആയിട്ടുള്ള വാട്ടറാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ വള്ളം ഇടയ്ക്കൊന്ന് ചവറ് പിടിച്ചു. ഇതിൽ ഈ എൻജിന്റെ അവിടെ, എൻജിനല്ല, ഈ 3 ലീഫ് കണക്കിരിക്കുന്ന ഭാഗമില്ലേ, അവിടെ എപ്പോഴും ചവറെന്തെങ്കിലും പിടിക്കും.
പ്ലാസ്റ്റിക്കോ ചാക്കോ അതൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ സ്പീഡ് അങ്ങ് കുറഞ്ഞിട്ട് ഇതിന് കംപ്ലൈൻറ്റ് വരുമെന്ന് തോന്നുന്നു. അപ്പോൾ അതിങ്ങനെ വന്നാൽ ഉടനെ നമ്മൾ മുറിച്ച് മുറിച്ച് കളയും. അത് കഴിഞ്ഞിട്ട് അത് വെള്ളത്തിലോട്ടിട്ടിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് വീണ്ടും പോവാണ്. അതിങ്ങനെ കറങ്ങുമ്പോഴാണ് നമ്മൾ വള്ളം ഫ്രണ്ടിലോട്ട് പോണത്. എനിക്കതിനെപ്പറ്റി അധികം പറയാൻ അറിയാൻ പാടില്ല, അതുകൊണ്ടാണ്. ഈ നെല്ലാണ് കേട്ടോ ഈ ചാക്കിനകത്താക്കി വള്ളത്തിലൊക്കെ കൊണ്ടുപോകണത്. അപ്പം ഇങ്ങനെ ചാക്കിനകത്താക്കി വള്ളത്തെ മാത്രമേ കൊണ്ടുപോകാൻ ഓപ്ഷൻ ഉള്ളൂ. കാരണം വള്ളം മാത്രമല്ലേ ഇവിടെ ഉള്ളൂ, വണ്ടിയോ റോഡോ അങ്ങനെയൊന്നും ഇല്ലല്ലോ. നമുക്ക് ബൈക്ക് കാറ് അതുപോലൊക്കെ വരും, പക്ഷെ എന്നാലും ഇത്രയും വലിയൊരു എമൗണ്ടിൽ നമുക്ക് ഈ നെല്ലൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന ടൈപ്പ് അത്രയും വലിയ റോഡോ ഒന്നും ഇല്ല. വള്ളത്തിലാവുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഒത്തിരി ക്വാണ്ടിറ്റി കൊണ്ടുപോകാൻ പറ്റും. അത് വള്ളം നല്ലൊരു ഓപ്ഷനായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നോക്കിക്കേ എന്ത് ഭംഗിയാ ആകാശവും കുറേ തെങ്ങുകൾ, ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ ആകാശം കാണാൻ. എപ്പോഴും പ്രത്യേകിച്ച് എപ്പോഴും എവിടെയെങ്കിലുമൊക്കെ പോയാലും നമുക്ക് ഈ വെള്ളം, വള്ളം, ആകാശം, സൂര്യൻ ഇതൊക്കെ ഒരു പ്രത്യേക ഫീലല്ലേ. അതിലാണ് ഏറ്റവും ഭംഗി. ഒരു സ്ഥലത്ത് പോകുമ്പോൾ അതിന് ഏറ്റവും കൂടുതൽ ഭംഗി വരുന്നത് ഒന്നെങ്കിൽ സൺലൈറ്റ്, അല്ലെങ്കിൽ മരങ്ങൾ, അല്ലെങ്കിൽ വെള്ളം, അല്ലെങ്കിൽ ആകാശം. ഈ നാല് കാര്യങ്ങളിലാണ് ഭയങ്കര ഭംഗിയുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഉണ്ട്, പക്ഷെ എന്നാലും ഈ നാല് സാധനങ്ങൾ ഒത്തിണങ്ങി വരുന്ന സ്ഥലങ്ങൾ കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും. അങ്ങനെ നമ്മൾ സ്ഥലത്ത് വന്നു. ഇനി ഇവിടെ വന്നിട്ട് നമുക്ക് നെല്ല് കൊയ്ത്ത് കഴിഞ്ഞിട്ട് നെല്ലിങ്ങനെ വെച്ചിരിക്കുക. അപ്പം വെള്ളം കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരം നെല്ലിങ്ങനെ തുറന്ന് വെച്ച് വെയിൽ കൊള്ളിക്കണം. അതിനാണ് നമ്മൾ വന്നത്. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ വെയിൽ കൊള്ളിക്കണം. അപ്പം ആ സമയത്ത് നമുക്ക് കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ചൂണ്ട സെറ്റാക്കി ഇവിടെ നിന്ന് ചൂണ്ടയിടാമെന്ന് കരുതിയാണ് വന്നത്. ഇവിടെയാണ് കേട്ടോ നെല്ലിട്ടിരിക്കുന്നത്. നമ്മുടെ മാത്രമല്ല, ആ കിടക്കുന്നതൊക്കെ വേറെ ആൾക്കാരുടെ നെല്ലാണ് കേട്ടോ. എല്ലാവരും ഇവിടെ കൊണ്ടുവന്നിട്ടിട്ട്. അപ്പം ഞങ്ങളുടെ തൊട്ടപ്പുറത്ത് മൂന്നാല് അച്ഛന്മാരിരിപ്പുണ്ടായിരുന്നു, രണ്ട് ചേട്ടന്മാരൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അവരും നമ്മളെക്കാളൊക്കെ ഒരു മണിക്കൂർ മുന്നേ വന്ന് നെല്ല് തുറന്നിട്ടിരിക്കുക. ആ തുറന്നിട്ടിരിക്കുന്ന നെല്ല് വേറെ ആൾക്കാരുടെയാണ് കേട്ടോ. അവരവിടെ റെസ്റ്റ് എടുക്കുന്നുണ്ട് തണലത്ത് മാറി. ഇനി അവരൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വന്നിട്ട് ഈ നെല്ല് മൂടിയിടും. അല്ലെങ്കിൽ ഇതിനകത്ത് വെള്ളമൊക്കെ കെട്ടി ഇത് അഴുക്കായി പോകും. നമ്മുടെ കൊയ്ത്ത് ഇത് നെല്ല് ഇവിടുന്ന് ലോഡിങ്ങുകാർ വന്ന് കയറ്റിക്കൊണ്ട് പോകുന്നത് വരെ നമ്മളിങ്ങനെ ഇടയ്ക്ക് വന്ന് തുറന്നിടുകയും വെയിൽ കൊള്ളിക്കുകയൊക്കെ ചെയ്താലേ അത് സേഫായിട്ട് ഇരിക്കുകയുള്ളൂ. ആ അറ്റത്ത് കിടക്കുന്ന ആ വെള്ള തർപ്പാളയിട്ട് മൂടിയിരിക്കുന്നതാണ് നമ്മുടേത്. അതാണ് അജു ഇപ്പോൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. കുറേ നേരം ഞാൻ നിന്ന് കേട്ടോ. പിന്നെ ആളൊറ്റയ്ക്ക് അത് ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്ക് സങ്കടം വന്നിട്ട് ഞാനും ഇറങ്ങി. എന്നോട് ഇറങ്ങണ്ട, നല്ല വെയിലാട്ടോ. നമ്മൾ ചിന്തിക്കുന്ന കണക്കല്ല, ഒരു മരം പോലും ഇല്ലല്ലോ. അത്രയും സ്ഥലം പ്ലെയിനായിട്ട് ഈ പാടം നെൽപ്പാടം തന്നെയല്ലേ. സൈഡിലൊക്കെ മരം തെങ്ങൊക്കെ നിൽപ്പുണ്ടെങ്കിലും ആ പാടത്ത് ഇങ്ങനെ പ്ലെയിനായിട്ട് കിടക്കുന്ന അത്ര ചൂടാണ്. അപ്പം അജു പറഞ്ഞു വേണ്ട വരണ്ട എന്നൊക്കെ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞിട്ട് എനിക്ക് സങ്കടം വന്നിട്ട് ഞാനും കൂടെ പോയി ചെയ്ത്. പെട്ടെന്ന് തുറന്നിട്ടാൽ മാത്രം മതി, പക്ഷെ എന്നാലും അത്രയും സൈഡ് എല്ലാ സൈഡും തുറന്നൊക്കെ ഇടണ്ടേ. പിന്നെ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്. നമുക്ക് നെൽപ്പാടം ഇല്ല, അപ്പോൾ സ്വന്തമായിട്ട് പാടമുള്ളവർ ഇങ്ങനെയൊക്കെ ചെയ്യുകയും അങ്ങനെ ഇതൊരു എക്സ്പീരിയൻസ് അല്ലേ. അപ്പം പണ്ട് നമ്മൾ കുഞ്ഞായിരിക്കുന്ന സമയത്തൊക്കെ ഒരു 10ാം ക്ലാസ് വരെയൊക്കെ നമ്മുടെ പുറകിൽ നെല്ലിങ്ങനെ കൊണ്ടിടുകയും നമ്മൾ അതിന്റെ അടുത്ത് പോയി കളിക്കുകയും. പിന്നെ നമ്മൾ മൂന്നിലൊക്കെ പഠിക്കുന്ന സമയത്ത് കറ്റ കൊയ്യലും മെതിക്കലും അതൊക്കെയാണ്. ഞാൻ നാലാം ക്ലാസ്സിലൊക്കെ ആവുന്നതോടുകൂടിയാണ് കൊയ്ത്ത് മെഷീനൊക്കെ വന്നത്. അതുവരെ തന്നെ ആൾക്കാർ തന്നെ കൊയ്യുക, ആൾക്കാർ തന്നെ മെതിക്കുക. അപ്പം നമ്മൾ 90s കിഡ്സിന് അതുപോലത്തെ കുറച്ച് ഭാഗ്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലത്തെ കാഴ്ചകൾ കാണാനും പഴമയുടെ അത് ആസ്വദിക്കാനും പുതുമയുടെ സൗകര്യങ്ങൾ ആസ്വദിക്കാനും ഒക്കെ നമുക്ക് ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. പറഞ്ഞ് പറഞ്ഞ് കാട് കയറിപ്പോയി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വന്നു. ഇനി നമുക്ക് ചൂണ്ടയിടാമെന്നും പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി ഇരുന്നു. അപ്പം ഞാൻ കൊച്ചു ചൂണ്ടയിടുന്നേ, ആള് വലിയ എറിയുന്ന ചൂണ്ട. അതിന്റെ ഇടയ്ക്ക് ഓരോ ഗവൺമെൻറ്റിൻ്റെ ബോട്ടൊക്കെ പോകണുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ നമ്മുടെ അടുത്താന്ന് തോന്നും, പക്ഷെ ഇവിടെയൊക്കെ വലിയ ആറാ, ആറും കായലും ഒക്കെ ചേർന്നിരിക്കുന്നു. നല്ല ദൂരത്തൂടെ ആ ബോട്ട് പോണത്. ഞാൻ പിന്നെ അത് ഈ ബോട്ട് ഞാൻ കണ്ടിട്ടില്ല. നമ്മുടെ ഇവിടുത്തെ ആണെങ്കിലും ഗവൺമെൻറ് ബോട്ടാണ്. അത് ഏത് ബോട്ടാന്ന് പറഞ്ഞാൽ ഞാൻ സൂം ചെയ്ത് നോക്കിയതാണ് കേട്ടോ. നല്ല ദൂരത്തൂടെ അത് പോണേ. ഗവൺമെൻറ്റിൻ്റെ തന്നെ ബോട്ടാണ് കേട്ടോ. ഞാൻ കയറിയിട്ടില്ല ഇതിൽ. എനിക്ക് തോന്നുന്നത് കാവാലം സർവീസോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു, കറക്റ്റ് അറിയത്തില്ല. നമ്മുടെ അങ്ങോട്ട് ഈ ബോട്ട് സർവീസ് ഇല്ല. പിന്നെ നമ്മൾ കപ്പയാണ് കേട്ടോ തീറ്റയായിട്ടിടുന്നത്. കപ്പ ചുട്ടെടുക്കുക അജു ചെയ്തത്. സാധാരണ എപ്പോഴും വേവിക്കുകയാണ് ചെയ്യുന്നത്. സമയമില്ലായിരുന്നു നമ്മൾ ഇറങ്ങാൻ നേരത്ത്. പെട്ടെന്ന് ചുട്ടെടുത്തു. അതിന്റെ പുറത്ത് കുറച്ച് മഞ്ഞപ്പൊടിയും തൂത്തു. എന്നിട്ട് പെട്ടെന്ന് ആൾ ചുട്ടെടുക്കുമായിരുന്നു. ഇനി നമ്മളിത് കുഞ്ഞു കുഞ്ഞായിട്ട് അരിയും. എന്നിട്ടൊരു ഒരു അങ്ങനെ പറയുക, ഒരു അര സെൻറ്റിമീറ്റർ വലുപ്പത്തിൽ കുഞ്ഞു കുഞ്ഞതായിട്ട് കട്ട് ചെയ്തിട്ട് ഓരോരോ തീറ്റയായിട്ട്. ഇത് കരിമീൻ ഭയങ്കര ഇഷ്ടമാണ്. കപ്പ കരിമീൻ നല്ല ഇഷ്ടമുള്ള ഒരു ഫുഡാണ്. കപ്പ ഇട്ട് നമ്മൾ നന്നായിട്ട് ചൂണ്ടയൊക്കെ ഇടാൻ അറിയാവുന്നവരാണ്. ഇഷ്ടം പോലെ കരിമീനൊക്കെ പിടിച്ച് വിൽക്കുന്നവരൊക്കെ ഉണ്ട്. അതങ്ങനെ വിചാരിച്ചാണ് നമ്മൾ ഇരിക്കണത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അത്രയ്ക്കൊന്നും ഇടാൻ അറിയത്തില്ല. ചൂണ്ടയിട്ടിട്ട് ജസ്റ്റ് മൂന്നോ നാലോ പള്ളത്തി പിടിക്കാൻ നമുക്കറിയാം, അത്രേ ഉള്ളൂ. ആദ്യം ആശാൻ ചൂണ്ട വെച്ചിട്ട് ഇട്ട് നോക്കുകയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഏറ് ചൂണ്ട വെച്ച് എറിയാമെന്ന് വിചാരിച്ചു. ആളുടെ വർത്താനവും ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ ഓർത്തു പുള്ളി എപ്പോഴും ഏറ് ചൂണ്ടയൊക്കെ എറിയുന്ന ആളാണ്. അപ്പം എൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചത് അങ്ങനെ അപ്പം ഇതിന്റെ ഒരു സെറ്റപ്പ് എങ്ങനെയായി, നമുക്ക് കിട്ടുമോ? പറഞ്ഞു, എടാ ഞാനും ആദ്യമായിട്ടാണ്, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങി. ആദ്യമൊന്നും ഇട്ടിട്ട് ഒട്ടും കുത്തുന്നില്ല, കുത്തുന്നേലെന്ന് വെച്ചാൽ കുത്തുന്നില്ല. ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോ പള്ളത്തി മാത്രം കിട്ടി, ഒരു കരിമീൻ പള്ളത്തി പോലും കിട്ടിയില്ല. ഭയങ്കര വിഷമമായിട്ട്, അയ്യോ ഒന്നും കിട്ടത്തില്ലല്ലോ, ഇനി കപ്പ ചുട്ടെടുത്തോണ്ടാണോ കുഴപ്പം, ഇനി എന്താ പ്രശ്നം, കപ്പ അധികം വേഗം ഉള്ളിലോട്ടൊന്നും കപ്പ വെന്തിട്ടില്ലായിരുന്നു, ഇനി അതുകൊണ്ടാണോ, ഇനി ഇത് ആൾതാമസം ഇല്ലാത്ത സ്ഥലമായതുകൊണ്ട് മീൻ കിട്ടാത്തതാണോ, ആകെ വിഷമമായി, അയ്യോ ഒന്നും കിട്ടില്ല. കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ തൊട്ട് ചെറിയ ചെറിയ പള്ളത്തികൾ, കൂരിച്ചില്ലാൻ, കുഞ്ഞു കൂരിച്ചില്ലാൻ കേട്ടോ, ഒത്തിരി വലുതൊന്നുമല്ല, ചെറുതൊക്കെ കിട്ടാൻ തുടങ്ങി. ഇപ്പോൾ ഒരു സമാധാനമായി. പിന്നെ ഒരു മൂന്നാല് പരൽ കിട്ടി. പരൽ പക്ഷേ വലിയ താല്പര്യം ഇല്ല ആർക്കും, വീട്ടിലാണെങ്കിലും അധികം പരൽ അത്ര ഇഷ്ടമല്ല. പിന്നെ എറിയാൻ തുടങ്ങി. എറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ചെറിയൊരു കരിമീൻ പള്ളത്തി കിട്ടി. അപ്പോൾ ആൾ പറഞ്ഞു, ഇനി മീനുണ്ട് ഇവിടെ, നമുക്ക് ഇട്ട് നോക്കാമെന്ന് പറഞ്ഞിട്ട് ആകെ അങ്ങനെ അധികം കിട്ടിയില്ല. ആകെ രണ്ട് കുഞ്ഞു കരിമീൻ പള്ളത്തി കിട്ടി, കുറച്ച് പരൽ കിട്ടി, പള്ളത്തി കിട്ടി. കരിമീൻ പള്ളത്തി കുഞ്ഞാണ് കേട്ടോ വലിക്കുന്നത്. വലി കണ്ടാൽ നമുക്ക് തോന്നും എന്തോ വലിയ വാളക്കുഞ്ഞോ വാളയോ ഒക്കെ ആയിരിക്കും കിട്ടിയെന്ന്. പക്ഷെ കുഞ്ഞ് കരിമീൻ പള്ളത്തിയും കൂരിച്ചില 3-4 കൂരിച്ചില്ലാൻ കിട്ടി. കൂരിച്ചില്ലാനും വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് കുറച്ച് കളഞ്ഞു. ഇതൊക്കെ തീരെ ചെറുതായിരുന്നു കേട്ടോ. അപ്പോൾ ഒരെണ്ണം മാത്രം എടുത്തു, ബാക്കിയൊക്കെ കളഞ്ഞു. ഞാൻ എന്നിട്ട് കളിയാക്കുന്നുണ്ട്, വലിയ കാര്യത്തിൽ ചൂണ്ടിടാൻ വന്നിട്ടൊന്നും കിട്ടിയില്ലല്ലോ, ഫുൾ പള്ളത്തി കുഞ്ഞുങ്ങളും പരലും ആണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കളിയാക്കി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ നമ്മൾ ഇങ്ങോട്ട് സ്ഥലമൊക്കെ മാറിയിട്ട് നോക്കി, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ട്. അപ്പോൾ കുറച്ച് പരലൊക്കെ കിട്ടി. 3-4 പരലുണ്ടായിരുന്നു, ചെറുതും വലുതും ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പള്ളത്തി ഉണ്ടായിരുന്നു. അവസാനം നമ്മൾ കുഞ്ഞു പള്ളത്തി കുഞ്ഞിനെയൊക്കെ അങ്ങ് വിട്ട് കേട്ടോ, സങ്കടം തോന്നി. അതിനകത്ത് ഇത്തിരി വലിയൊരു കരിമീൻ പള്ളത്തി, ഒത്തിരി വലുതൊന്നുമല്ല, തീരെ പള്ളത്തി തന്നെയാണ്. അതിൽ വലുത് കുഞ്ഞിന് ഏച്ചപ്പന് വറക്കാന്നും പറഞ്ഞെടുത്തു. എല്ലാം കൂടെ ബക്കറ്റിനകത്തിട്ടു. വീട്ടിൽ വന്നു കഴിഞ്ഞ് ചൂണ്ടിയിട്ടപ്പോൾ 2-3 പള്ളത്തി കൂടെ കിട്ടി. അങ്ങനെ എല്ലാം കൂടി വൈകിട്ട് വറുക്കാന്ന് വിചാരിച്ചു. ഇതിന്റെ കൂട്ടത്തിൽ പരൽ വറുക്കുമ്പം പരലും ഒക്കെ എല്ലാവരും കഴിച്ചോളും. അങ്ങനെ കരിമീൻ പള്ളത്തിയും സാധാ പള്ളത്തിയും പരലും ഒക്കെ ആയിട്ട് നമ്മുടെ ചൂണ്ടിടൽ പരിപാടി കഴിഞ്ഞു. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you. Tata.